എത്ര മനോഹരമാണല്ലേ ആകാശത്തിലെ നക്ഷത്രങ്ങൾ കാണാൻ. ആയിരക്കണക്കിന് നക്ഷത്രങ്ങളിൽ ഏറെ വ്യത്യാസമുള്ള ആ നക്ഷത്രത്തെ അന്ന് കണ്ടു ഈശോയുടെ ജനനസമയത്ത്. പതിവില്ലാത്ത കുറേ കൂടി പ്രകാശിതമായ, ആളുകളൊക്കെ ശ്രദ്ധിച്ചാലും ഇല്ലെങ്കിലും പൂജ്യരാജാക്കന്മാരുടെ ശ്രദ്ധയിലേക്ക് വന്ന ഒരു നക്ഷത്രം. അവരുടെ ജീവിതത്തിൽ പുൽക്കൂട്ടിലേക്കൊരു വഴിയായി, ഒരു വെളിച്ചമായി അത് മുൻപേ ഗമിച്ചു. ഈ നക്ഷത്രം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, പുൽക്കൂട്ടിലേക്ക് പോകുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്. അവരെല്ലാം ക്രിസ്തുവിൻ്റെ പുൽക്കൂട്ടിലേക്ക് കൊണ്ടുപോകാൻ നമ്മുടെ ഉള്ളിലെ വെളിച്ചത്തിന് കഴിഞ്ഞില്ലെങ്കിലും ഞങ്ങളുടെ ഉള്ളിൽ ജ്വലിക്കുന്ന നക്ഷത്രം ഈശോ നൽകിയ വലിയ വെളിച്ചമാണ് തിരിച്ചറിഞ്ഞ് ആയിരങ്ങളെയോ അനേകായിരങ്ങളെയല്ല, ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ കൂടെയുള്ളവരെ പുൽക്കൂട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള വെളിച്ചം ഞങ്ങൾക്കും ഞങ്ങളുടെ ഹൃദയത്തിനും നക്ഷത്രശോഭയായി നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഉണ്ണീശോ പുൽക്കൂട്ടിൻ്റെ നക്ഷത്രത്തെ നമുക്ക് കാണിച്ചു തന്ന പോലെ ഞങ്ങളുടെ ജീവിതത്തിലെ കെടാത്ത വെളിച്ചത്തെ കാത്തു സൂക്ഷിക്കാൻ ഉണ്ണീശോ നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.